അപ്പൊ നോമ്പ് പന്ത്രണ്ടിന് വീണ്ടും നെസ്റ്റോയിലേക്ക് പോവാണ്. നെസ്റ്റോയിൽ നെസ്റ്റോ വന്നത് മുതലുള്ള വന്നതിന് ശേഷമുള്ള തിരക്കാണ് ഈ കാണുന്നത്. റോഡ് ഫുള്ള് ബ്ലോക്ക് ആയിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് മിനിറ്റായി ഞങ്ങളിവിടെ ബ്ലോക്ക് കുടുങ്ങിയിട്ടല്ലേ അനുസാറേ? നെസ്റ്റോയുടെ പാർക്കിംഗ് ഫുള്ളായിട്ട് എവിടെയും പാർക്കിംഗ് സ്പേസ് ഇല്ല. എല്ലാ സ്ഥലത്തും വണ്ടി നിർത്തി പോവാണ്. അതുകൊണ്ട് തന്നെ ദാ എല്ലാ ഷോപ്പുകാരും കയറി ഇട്ടിട്ടുണ്ടല്ലേ വണ്ടി പാർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും ബ്ലോക്ക് ആയിട്ടുണ്ട് റോഡൊക്കെ. അപ്പൊ നെസ്റ്റോയിൽ വരുന്നവർ പാർക്കിംഗ് ഒക്കെ എവിടെ പാർക്ക് ചെയ്യണമെന്നൊക്കെ വണ്ടി അതിന് മാത്രമുള്ള ചെറിയ വണ്ടികളായിട്ടൊക്കെ ആയിട്ട് വരിക, അല്ലെങ്കിൽ പണി വാളും. ഇതുപോലെ വണ്ടി ഇതാ റോഡ് സൈഡിലേക്ക് ഇട്ടിട്ട് പോകേണ്ടി വരും. ഇതുണ്ടോ നെസ്റ്റോ നെസ്റ്റോ വന്നത് കാരണം ഫുൾ ബ്ലോക്ക് ആയിട്ടുണ്ട്. നല്ല ട്രാഫിക്കാണ് ഇവിടെ. ഇതുണ്ടോ, വണ്ടികളൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഒന്നുമില്ല. ഏകദേശം അര കിലോമീറ്റർ അപ്പുറത്താണ് ലുലു വരുന്നത്. ലുലുവും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ റോഡ് മതിയാവൂല. നോക്കി നടക്കട്ടാ, നോക്കി നടക്കണേ. ഏകദേശം അരമണിക്കൂറിലേറായിട്ട് ബ്ലോക്കിൽ കുടുങ്ങിയിട്ട് വരുന്ന വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ നിർത്തി തരൂല. നോക്കി നടക്കണം, നോക്കി പോണേ. മെല്ലെ മെല്ലെ മെല്ലെ. ആന ലോറി. ഇതാണ്ടോ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എജ്ജാതി ബ്ലോക്ക്. ഇതാ വണ്ടികളൊന്നും കേറൂല, വണ്ടികളൊന്നും ഇനി കേറൂല ഇങ്ങോട്ട്. പാർക്കിംഗ് ഒക്കെ ഫുള്ളായിട്ടുണ്ട്. ഇത് ഉദ്ഘാടനം ചെയ്ത ആ ഒരു ദിവസം ഇത്രയും തിരക്കുണ്ടായിട്ടില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ഒരു തിരക്ക് അനുഭവപ്പെടുന്നത്. ഇന്ന് തന്നെ പെരുന്നാരാവ് പോലെ ഉണ്ട്. ഇത് കണ്ടോ, നമ്മുടെ വീഡിയോ ആദ്യത്തെ ഇനാഗ്രേഷൻ നടന്ന അന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അന്ന് അത്ര വലിയ ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഇത്രയും തിരക്ക് എന്തുകൊണ്ടാണെന്നൊരു പിടിയില്ല. ഏ ഇനി ഇവിടുത്തെ ഒരു തിരക്ക് കുറയണമെന്നുണ്ടെങ്കിൽ ലുലു വരണം. എന്നാലും നമ്മുടെ റോട്ടിലെ ബ്ലോക്കിന് യാതൊരു കുറവുണ്ടാവില്ല. ഇത് ഓഫർ ഉണ്ടാ? നല്ല ഓഫർ ഉണ്ടെങ്കിൽ പല്ലുയൊക്കെ ആയിരുന്നു. ബ്രഷ് ഉണ്ട്, ബ്രഷ് ഫ്രീ ആണ് ഇതിൻ്റെ കൂടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വരവെന്ന് പറയുന്നത് ലക്ഷ്യം ഡ്രീം കേക്കാണ്. ഡ്രീം കേക്ക് അന്ന് നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഏകദേശം നാനൂറ് നാനൂറ്റമ്പത് രൂപയുടെ അന്നത്തെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡ്രീം കേക്കാണ് നമ്മുടെ ലക്ഷ്യം. മുട്ടായിൻ്റെ ചാകരയാണ് കേട്ടോ ഇവിടെ. പെണ്ണ് കാണാൻ പോണവർക്കൊക്കെ ഇഷ്ടം പോലെ വാങ്ങിക്കാം. എല്ലാ ഐറ്റംസ് ഉണ്ട്. ഈത്തപ്പഴം ഇതുണ്ടോ, എല്ലാ ടൈപ്പ് ഈത്തപ്പഴമുണ്ട്. നോമ്പെടുക്കാൻ ഈത്തപ്പഴം. അപ്പം നമ്മുടെ ഡ്രീം കേക്ക് കാലിയായിട്ടുണ്ട്. നല്ല ഓഫർ ഉണ്ടായിരുന്നു, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ ഒരു ഡ്രീം കേക്ക്. ഇത് ഇത് ഫുള്ളായി എല്ലാ ഇതിലും ഉണ്ടായിരുന്നു, കള്ളിലും ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. അപ്പോൾ ഡ്രീം കേക്ക് ഏകദേശം കാലിയായിട്ടുണ്ട്. ഏകദേശം നല്ല ഒരെണ്ണം പോലും ഇല്ല. അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ അല്ല, ഡ്രീം കേക്കിന് ഇവിടെ ക്യൂ ഉണ്ട്. ഇവിടുത്തെ ഒരു ലൊക്കേഷൻ, ഡ്രീം കേക്ക് വെച്ചിട്ട് ലൊക്കേഷൻ മാറ്റിയെന്നേ ഉള്ളൂ. ഇതുണ്ട് ആ ഒരു ക്യൂ കണ്ടോ, അത് മുഴുവൻ ഡ്രീം കേക്കിന് വേണ്ടിയിട്ടാണെന്നാ പറയുന്നത്. ഓ,
മക്കള് ടിക്കറ്റ് എടുക്കണതിന് മേലെ കൂടെ കേറി.
ഡ്രീം കേക്കിന് അവിടെ അടിയാണ് കേട്ടോ. ഡ്രീം കേക്കിന് പൊരിഞ്ഞ അടിയാ നടക്കുന്നത് കേട്ടോ. അപ്പൊ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇതാ നെസ്റ്റോയിൽ ഡ്രീം കേക്കിന് വേണ്ടിയിട്ട് അടി നടക്കാണ്. ആണോ? ഇപ്പൊ സാധനമില്ലേ, കഴിഞ്ഞിക്കണ കഴിഞ്ഞു. ഇവര് നോക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇത് വാങ്ങുമെന്ന് കേട്ടാ. അല്ല, ഇതിന്റെ പ്രൈസ് അറിയാൻ വേണ്ടിട്ടാ. ഇത് കേക്ക് കേക്ക് ഉണ്ടാക്കണം എന്തോ ഒരു സാധനമാണ്. ഇതെന്താണിത്?
കേക്കടാ.
കേക്കാ. അതുകൊണ്ട് ഡ്രീം കേക്ക് ഞങ്ങൾ വാങ്ങുന്ന ഒരു സമയം മാറ്റി മാറ്റി അതായത് പിന്നീട് വാങ്ങാന്നുള്ള പ്ലാനിലാണ്. കാരണം നല്ല തിരക്കാണിത് കണ്ടോ, നല്ല കളറുള്ള സാധനം അല്ലേ, മാ നല്ല ഫ്രഷ് ഫ്രഷ് സാധനം. പ്ലംസിന്റെ വലിപ്പം കണ്ട, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതെന്താ സാധനം?
ഇത് ഫാഷൻ ഫ്രൂട്ട് കിലുങ്ങണില്ല ഇത്.
പാഷൻ ഫ്രൂട്ടാ. നോമ്പ് പന്ത്രണ്ടായിട്ടുള്ളൂ. ഇതാ ഈ ഒരു തിരക്കാണ് ഡ്രസ്സിന്റെ ആ ഒരു ഏരിയയിലും കൂടി അനുഭവപ്പെടുന്നത്. നല്ല തിരക്കാണ് കേട്ടോ. ഈ കാണുന്ന ഷൂ വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ഈ ചെരുപ്പ് കാണുന്ന പോലെ ഒന്നല്ല, വില ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ. ഓഫറുള്ളൊരു സാധനം ബെഡ്ഷീറ്റ് അല്ലത്, ബെഡ്ഷീറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ കേട്ടോ. രണ്ട് പില്ലോ കവറും ഉണ്ട്. ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. അപ്പം നമ്മുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യൻ്റെ ബെഡ്ഷീറ്റ് ഏകദേശം എത്ര വലിപ്പമുണ്ടെന്ന് നോക്കാൻ പോവാണ്. ഒന്ന് ഒന്ന് നിർത്തിക്കേ, ഒന്ന് നിർത്തേ. എത്ര മീറ്റർ ഉണ്ടാവും?
ഫാമിലി ഫാമിലി ബെഡാണ് അതോ ഒരു നോർമൽ ബെഡാണ്? എത്ര ഉണ്ട്? കുഴപ്പമില്ല, നല്ല ലെങ്ത് ഉണ്ടല്ലേ? അപ്പോൾ ഇത് കുഴപ്പമില്ല കേട്ടോ, ലാഭമാണ്. ഇത് ബെഡ്ഷീറ്റ് അല്ലേ സാധനം? ഏകദേശം അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യൻ്റെ പൊതുപ്പ്. പക്ഷേ പോരെ, വീതി ലെങ്ത്തും ഇല്ല അല്ലേ? സിംഗിളാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഇത് ലാഭമാണോ? നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ കാണുന്നവർ. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. അങ്ങനെ നമ്മൾ നെസ്റ്റോയിൽ കണ്ട വേറൊരു വമ്പൻ ഓഫർ, ഒരു മുണ്ടും ഒരു ഷർട്ടും കൂടിയിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ കേട്ടോ. അതെ അതെ, വെറൈറ്റി. ഇതെത്ര? ഇത് ഇത് അത്യാവശ്യം ഇത് റേറ്റ് ഉണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഉണ്ട്. ഇതാണ് വില കുറവ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഇതാ ഒരു ഷർട്ടും ഒരു മുണ്ടും കൂടിയിട്ട്. ഇത് എവിടെയാണ് ഇതിൻ്റെ പ്രൈസ്? ഇതാ ഇതല്ലേ ഇതിൻ്റെ പ്രൈസ്? ഇതിൻ്റെ പ്രൈസ് എവിടാ? ടാഗുമലല്ലേ? ഇതല്ലേ? ഇതാ അതാ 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 ഇതാ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഇവിടെ ഒരു മുണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് പെരുന്നാൾ സെറ്റാവും. അപ്പോൾ നെക്സ്റ്റ് ഇയർ വന്നു കഴിഞ്ഞാൽ നിസ്കാരം കള്ളാവുന്നുള്ള ഇതൊന്നും വേണ്ട, അതാ നിസ്കരിക്കാനുള്ള ഒരു സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടൈം ഏകദേശം പത്തേ നാൽപ്പതായി. ഈ ഒരു സമയത്തും നല്ല രീതിയിലുള്ള തിരക്കാണ് നെസ്റ്റോയിൽ. ഇതുണ്ടോ? അപ്പോൾ ലിഫ്റ്റിലൊക്കെ ഫുള്ളായിട്ട് ഇതാ സ്റ്റെയർ കേസ് വഴിയാണ് ഇറങ്ങുന്നത്. ഇത് കണ്ടോ, ബില്ല് ചെയ്യുന്ന ഒരു ഏരിയയിൽ ഏകദേശം ഇപ്പം പത്തേ അൻപതായിട്ടുണ്ട്. ഈ ഒരു സമയത്തും നെസ്റ്റോയിലെ തിരക്കാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ബില്ല് ചെയ്യാനുള്ള ഒരു തിരക്ക് കണ്ടോ? ഇതുകൊണ്ട് തന്നെ കുറേ ആളുകൾ സാധനം എടുത്തിട്ട് അവിടെ തന്നെ വെച്ചിട്ട് പോവാണ്. കാരണം ക്യൂ നിന്ന് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ നിന്ന് കഴിഞ്ഞാലും ബില്ല് ചെയ്യാനാവില്ല. ഇപ്പൊ ടൈം ഏകദേശം പതിനൊന്ന് മണി. പതിനൊന്ന് മണി സമയത്ത് നെസ്റ്റോയിലെ തിരക്കാണ്. റോട്ടിലെ ബ്ലോക്കൊന്നും ഇതുവരെ മാറിയിട്ടില്ല, ഇപ്പോഴും ബ്ലോക്കാണ്. അപ്പോൾ നെസ്റ്റോയിൽ വരാൻ പ്ലാൻ ചെയ്യുന്നവർ നോമ്പ് തുറന്നതിന് ശേഷം വരാം എന്നുള്ള പ്ലാന് മാറ്റുന്നതായിരിക്കും ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നല്ലത്. ഇതുണ്ടോ, പതിനൊന്ന് മണിക്കും റോട്ടിലെ ബ്ലോക്ക് കണ്ടോ?